കേരള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ജയഭേരി രാഷ്ട്രീയ കലാജാഥയ്ക്ക് ആലപ്പുഴ ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം. ചേർത്തലയിൽ നടന്ന സ്വീകരണ സമ്മേളനം കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് ശരത് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ 20 പാർലമെന്റ് മണ്ഡലങ്ങളിലും സന്ദർശിക്കുന്ന രാഷ്ട്രീയ കലാജാഥ 17-ന് ആലപ്പുഴ മണ്ഡലത്തിൽ കെപിസിസി ജനറൽ സെക്രട്ടറി എ ഷുക്കൂർ രാവിലെ 8:30-ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് വിവിധ നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രമുഖ യുഡിഎഫ് നേതാക്കൾ സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല മുനിസിപ്പൽ ഷോപ്പിംഗ് കോംപ്ലക്സിന് സമീപം നടന്ന സ്വീകരണ സമ്മേളനം കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് ശരത് ഉദ്ഘാടനം ചെയ്തു.
ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിലേക്ക് വരും. എല്ലാ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും നമ്മൾ പറയും, ഏറെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് എന്ന് പ്രസംഗിക്കുന്നവരെല്ലാവരും പറയാറ്. അതിനെല്ലാം അപ്പുറം ഈ തെരഞ്ഞെടുപ്പ് നിർണായകമാണ് എന്ന് നാം പറയുന്നതിന്റെ ഏറ്റവും വലിയ കാരണം, ഈ തെരഞ്ഞെടുപ്പിലെ വിജയപരാജയങ്ങൾ ഒരു പക്ഷേ നാളത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ തന്നെ ഗതിവിഗതികളെ നിശ്ചയിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഒരിക്കൽ കൂടി ഈ രാജ്യം ഭരിക്കുന്ന ഫാസിസ്റ്റ് വർഗീയ ശക്തികൾ അധികാരത്തിലേക്ക് കടന്നു വന്നാൽ കെഡിപി പാർട്ടിയുടെ പേരിൽ നിങ്ങൾക്കോ കോൺഗ്രസ് എന്ന സംഘടനയുടെ പേരിൽ ഞങ്ങൾക്കോ ഇവിടെയുള്ള ജനാധിപത്യ മതേതര വിശ്വാസികൾക്കോ ഇങ്ങനെ ഒരു യോഗം സംഘടിപ്പിക്കാൻ പോലും കഴിയുമോ എന്ന് നാം ആശങ്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. എന്തിനേറെ, ഏറ്റവും വലിയ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായ തെരഞ്ഞെടുപ്പിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് തന്നെ നമ്മുടെ രാജ്യത്തുണ്ടാകുമോ എന്ന് ആശങ്കപ്പെട്ടു പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എന്നും ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ചേരിയിൽ അണിനിന്നിരുന്ന കോൺഗ്രസും കെഡിപിയും യുഡിഎഫിന്റെ സഖ്യകക്ഷികളുമെല്ലാം ഒരു വലിയ സമരമുഖത്താണ്, യുദ്ധമുഖത്താണ്.
കെഡിപി സംസ്ഥാന കമ്മിറ്റി അംഗം ജിതിൻ വളമേക്കാടൻ അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ സിബി തോമസ്, സംസ്ഥാന പ്രസിഡന്റ് മൻസൂർ റഹ്മാനിയ, ജില്ലാ വൈസ് പ്രസിഡന്റ് ബിജു കോട്ടപ്പള്ളി, സിബി മാത്യു, ജിജി പൂന്തല, മുഹമ്മദ് ഷരീഫ്, സജി പി മാത്യു, അബ്ദുൾ കലാം തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. TIME NEWS, Cherthala.